ഹാബൻ തോട്ടയിലുള്ള മട്ടാല രാജപക്സ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ നടത്തിപ്പ് ഇന്ത്യയുടെ ശൗര്യ എയറോനോട്ടിക്സ് പ്രൈവറ്റ് ലിമിറ്റഡ്, റഷ്യയുടെ airports of regions management company എന്നിവയ്ക്ക് മുപ്പത് വർഷത്തേക്കാണ് നൽകുന്നത്. എത്ര തുകയ്ക്കാണ് കരാറെന്ന് ശ്രീലങ്ക വ്യക്തമാക്കിയിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധിയിലും വിദേശ കടത്തിലും വഴുതി വീണ ശ്രീലങ്ക വിമാനത്താവളങ്ങളെ അടക്കം ലാഭകരമാക്കാനുള്ള ശ്രമത്തിലാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ മഹീന്ദ രാജപക്സ് പ്രസിഡന്റായിരിക്കെ തുറന്നതാണ്. രാജപക്സയുടെ ജന്മനാട്ടിൽ വിവാദങ്ങളുടെ കേന്ദ്രമാണ്. നിർമ്മിച്ചത് China യുടെ എക്സിം ബാങ്ക് വായ്പയിൽ. വിമാന സർവീസുകൾ തീരെ കുറവ്. ലോകത്തെ ഏറ്റവും ശൂന്യമായ വിമാനത്താവളമെന്ന് വിശേഷിപ്പിക്കപ്പെട്ടു. തുടക്കം മുതൽ സാമ്പത്തിക നഷ്ടം. വായ്പ തിരിച്ചടയ്ക്കൽ പ്രതിസന്ധിയിൽ. വായ്പ പുനഃക്രമീകരിക്കാൻ China യുമായി ചർച്ച തുടരുന്നു. കൊളംബോയിലെ ബണ്ഡാരനായക്, രത്നനാല വിമാനത്താവളങ്ങൾ ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് ഇന്ത്യയുടെ അദാനി ഗ്രൂപ്പുമായി ചർച്ച ചെയ്തെന്ന് ശ്രീലങ്ക നേരത്തെ അറിയിച്ചിരുന്നു. അദാനി ഗ്രൂപ്പ് പക്ഷെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം കൊളംബോ തുറമുഖത്ത് അദാനി പോർട്സ് നിർമ്മിക്കുന്ന കണ്ടെയ്നർ ടെർമിനലിന് അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് ബില്യൺ ഡോളർ സഹായം നൽകുമെന്ന് യു എസ് അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെ ഇന്ത്യൻ കമ്പനിയായ I T C കൊളംബോയിൽ നിർമ്മിച്ച ഹോട്ടൽ ശ്രീലങ്കൻ പ്രസിഡന്റ് റെനിൽ വിക്രമസിംഗ ഉദ്ഘാടനം ചെയ്തു. നാലായിരത്തി ഇരുന്നൂറ് ഏക്കറിലുള്ള I T C Ratnadipa ശ്രീലങ്കയിലെ ഏറ്റവും വലിയ ഹോട്ടലാണ്. I T C ഇന്ത്യക്ക് പുറത്ത് നിർമ്മിച്ച ആദ്യ ഹോട്ടലാണിത്. രാജ്യത്തെ ആദ്യ സ്കൈ ബ്രിഡ്ജും ഹോട്ടലിനോട് ചേർന്നുണ്ട്. ഡൽഹിയിലെ മൗര്യ, ചെന്നൈയിലെ ഗ്രാൻഡ് ചോള അടക്കം ആഡംബര ഹോട്ടലുകളിലൂടെ പ്രശസ്തമായ I T C ഇന്ത്യയിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ ഹോട്ടൽ ശൃംഖലയാണ്. മട്ടല വിമാനത്താവളം അടക്കം അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് നാനൂറ്റി ഇരുപത് കോടി ഡോളറാണ് China ശ്രീലങ്കയ്ക്ക് കടം കൊടുത്തത്. മഹിന്ദ രാജപക്സെയും പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രസിഡന്റായ സഹോദരൻ ഗോതബയ രാജപക്സെയും China യുടെ വാഗ്ദാനങ്ങളെ അമിതമായി ആശ്രയിക്കുകയും ഒടുവിൽ രാജ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വൻ സാമ്പത്തിക പ്രതിസന്ധിയിൽ വഴുതി വീഴുകയുമായിരുന്നു. ഇന്ത്യയുമായി അടുപ്പം പുലർത്തുന്ന റെനിൽ വിക്രമസിംഗ് പ്രസിഡന്റായ ശേഷം തിരിച്ചുവരവിനായുള്ള ശ്രമത്തിലാണ് ശ്രീലങ്ക.
Malayalivartha Plus. Like, share and subscribe.